കാഞ്ഞങ്ങാട്ടെ മാതൃശിശു ആശുപത്രിക്ക് കൂടുതൽ തസ്തികകൾക്ക് കഴിഞ്ഞ ദിവസത്തെ മന്ത്രിസഭായോഗം പ്രത്യേക അനുമതി നൽകിയതായി വനം വന്യജീവി വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ പറഞ്ഞു. മടിക്കൈ ഗ്രാമപഞ്ചായത്തിലെ പൂത്തക്കാൽ ഹെൽത്ത് സബ് സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. This news sponsored by
Boby Chemmanur International Jewellers.
കേരളത്തിന്റെ ആരോഗ്യ മേഖലയിലെ താഴെത്തലം മുതൽ ഉന്നത തലത്തിൽ പ്രവർത്തിക്കുന്ന സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികൾ വരെ ജനസൗഹൃദവും അത്യാധുനിക സൗകര്യങ്ങളോടും കൂടിയ കേന്ദ്രങ്ങളാക്കി മാറ്റണമെന്ന കാഴ്ചപ്പാടോടെയാണ് സർക്കാർ കഴിഞ്ഞ വർഷങ്ങളിൽ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തിയതെന്നും കേരളത്തിലെ വികസന പ്രവർത്തനങ്ങളുടെ ആകെ ഫലമായി ആരോഗ്യമേഖലയിൽ മാത്രമല്ല മറ്റു പല മേഖലകളിലും കേരളം ഒന്നാം സ്ഥാനത്താണെന്നും വനം വന്യജീവി വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ പറഞ്ഞു. മടിക്കൈ ഗ്രാമപഞ്ചായത്തിലെ പൂത്തക്കാൽ ഹെൽത്ത് സബ് സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ പഞ്ചായത്തിൽ 7 സെന്ററുകളാണ് ഫാമിലി ഹെൽത്ത് സെന്ററിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നത്. എല്ലാറ്റിനും നല്ല മികച്ച കെട്ടിടങ്ങളുണ്ടായി. ഏറ്റവും ഒടുവിലത്തെ സബ് സെന്ററിന്റെ കെട്ടിടമാണ് ഞാൻ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അത് ഇവിടെ ഇനിയൊരു കെട്ടിടത്തിന്റെ ആവശ്യമില്ലാത്ത വിധം സമ്പൂർണ്ണ ആരോഗ്യ പ്രവർത്തനം നേടിയ പഞ്ചായത്തായി ഈ പഞ്ചായത്തിനെ ഇതോടുകൂടി മാറ്റിക്കഴിഞ്ഞിട്ടുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്നതിൽ എനിക്ക് സന്തോഷം മാത്രമാണുള്ളത്. നമുക്ക് ഒരുമിച്ച് ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി ശ്രമിക്കാം. മറ്റുള്ളവർ വിമർശനം കേട്ട് തളരാതെ നിശ്ചയദാർഢ്യത്തോടുകൂടി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രമിക്കുന്ന ഒരു മാതൃകാ ഗവൺമെൻറ്റാണ് ഇവിടെയുള്ളത്. ആ ഗവൺമെൻറ്റിൻ്റെ വികസന പ്രവർത്തനങ്ങളോടൊപ്പം നിൽക്കാൻ അഭിപ്രായ വ്യത്യാസം ഏറെയുണ്ടെങ്കിലും നമ്മുടെ എംപിയും തയ്യാറാണ് എന്ന് കാണുന്നതിൽ വലിയ സന്തോഷമുണ്ട്.
ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് പ്രീത അധ്യക്ഷയായി. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി മുഖ്യാതിഥിയായി പങ്കെടുത്തു. പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ സി സനൂപ് ചന്ദ്രൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. വിജയൻ, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.വി. ശ്രീലത, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ പി സത്യ, ടി രാജൻ, രമാ പത്മനാഭൻ, മെമ്പർമാരായ ടി രതീഷ്, എ വേലായുധൻ, മുൻ പ്രസിഡന്റുമാരായ സി പ്രഭാകരൻ, കെ.വി. കുമാരൻ, എം രാജൻ, പഞ്ചായത്ത് മുൻ അംഗങ്ങളായ ബങ്കളം പി കുഞ്ഞികൃഷ്ണൻ, വി നാരായണൻ മുണ്ടോട്ട്, പി.പി. രാജു, ഒ കുഞ്ഞികൃഷ്ണൻ, നിർമ്മാണ കരാറുകാരൻ അഹമ്മദ് ഫറൂഖ് തുടങ്ങിയവർ പങ്കെടുത്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി പ്രകാശൻ സ്വാഗതവും മടിക്കൈ കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അഹമ്മദ് ബഷീർ നന്ദിയും പറഞ്ഞു. 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പൂത്തക്കാലിലെ കുടുംബാരോഗ്യ കേന്ദ്ര ഉപകേന്ദ്രത്തിനായി 55.5 ലക്ഷം രൂപ ചെലവിൽ പുതിയ കെട്ടിടം നിർമ്മിച്ചത്. ധനകാര്യ കമ്മീഷന്റെ ഹെൽത്ത് ഗ്രാന്റ് ഫണ്ട് ഉപയോഗിച്ചാണ് പ്രവൃത്തി നടത്തിയത്. പഞ്ചായത്തിന്റെയും ജനപ്രതിനിധികളുടെയും കൂട്ടായ പരിശ്രമത്തിലൂടെ കരാർ കാലാവധിക്കുള്ളിൽ തന്നെ പ്രവൃത്തി പൂർത്തീകരിക്കാൻ സാധിച്ചതായും അധികൃതർ അറിയിച്ചു. News bureau, Kanhangad.